ഹലോ ഗൈസ്, ഒരു ഇത്തിരി കൂരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കൂരി ഉരച്ചെടുക്കാനായിട്ടേ അമ്മനോട് ചോദിച്ചു നോക്കാം, ഉരച്ച് തരുവാന്ന്. എനിക്ക് ഉരക്കാനായിട്ട് മടിയാണ്. അപ്പോൾ നമുക്ക് അമ്മടേക്ക് കൊടുക്കാം. അമ്മ, ഇതൊന്ന് ഉരച്ച് തന്നെ.
ആ, ഉരച്ച് തരാലോ.
എന്നാ പിടിച്ചോ. മീൻ വെട്ടി ഉരക്കാൻ പോണേണ്. മഴ ചെറുതായിട്ട് പൊടിയണുണ്ട്. അത് ഇതുപോലെ നല്ലോണം ഉരച്ചെടുക്കണം. മഞ്ഞക്കൂരിയാണ്, മഞ്ഞക്കൂരി. ഇതെല്ലാം ഉരച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഹലോ ഗൈസ്, മീൻ വെട്ടി റെഡിയാക്കി തന്നു അമ്മ. നമുക്ക് കൂരിക്കറി വെക്കാം. കൂരിക്കറി. അപ്പോൾ മീനിലിടാനുള്ള പുളിവെള്ളം റെഡിയാക്കിയിട്ടുണ്ട്. പുളിവെള്ളം, വാളം പുളിവെള്ളം. അപ്പോൾ ഹലോ ഗൈസ്, നമുക്ക് കൂരിക്കറി വെക്കാം. കൂരിക്കറി വെക്കാനായിട്ട് നമ്മൾ അടപ്പ് കത്തിക്കാം. അടപ്പ് കത്തിച്ച് നമ്മൾ പാത്രം മൺചട്ടി വെക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ ഒക്കെ സബ്സ്ക്രൈബർ കുറവാണ്. അപ്പോൾ എല്ലാവരും കാണുന്ന ആൾക്കാരെല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ബെൽ ബട്ടണൊക്കെ അമർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് സംഭവം അടിപൊളിയായിക്കൊണ്ടിരിക്കും. ഓരോ വീഡിയോയും പൊളിക്കും. അപ്പോൾ നമ്മൾ ചട്ടി ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ ഹലോ ഗൈസ്, ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ചട്ടി അങ്ങോട്ട് ചുറ്റിച്ചൊഴിക്കാം. വെളിച്ചെണ്ണ തിരിക്കട്ടെ. വെളിച്ചെണ്ണ ഒരു 4 സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് അടുത്ത സാധനം ഇടാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു തണ്ട് വേപ്പില അതിനകത്തേക്ക് ഇടാം. ഒരു സവാള, അതും നമുക്കതിലേക്ക് ഇടാം. ഒരു സവാള, 4 പച്ചമുളക്, ഒരു 6 അല്ലി വെളുത്തുള്ളി, ചുമന്നുള്ളി ഒരു 10-20 എണ്ണം ചുമന്നുള്ളി, അത് സംഭവം ടേസ്റ്റ് വരുള്ളൂ. ഇഞ്ചി 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, അത് നമുക്കതിലേക്ക് ഇടാം. നമുക്ക് തക്കാളി, ഒരു തക്കാളി, അത് നമുക്ക് അതിലേക്ക് ഇടാം. തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി അത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഒരു സ്പൂണ് ഉപ്പും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് വാട്ടിയെടുക്കാം. അങ്ങനെ നമുക്കിതേപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കറി നമുക്ക് സെറ്റപ്പാക്കി ഇങ്ങനെ എടുക്കാം.
കിച്ചണിലേക്ക് നമുക്കൊരു പുതിയ അതിഥി കൂടെ വന്നിട്ടുണ്ട്. ഒരു ചെടി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം വാടി റെഡിയായിട്ടുണ്ട്. നമുക്കിനി മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ കൂരിക്കറി എന്നൊക്കെ പറയുമ്പോൾ ഇത്തിരി എരിവ് വേണം. ഒരു ചെറിയ 3 സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ചെറിയ സ്പൂണ് മല്ലിപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമുക്കിതിൽ ഇത്ര സാധനങ്ങൾ മതി. ഒരു ഇത്തിരി കാശ്മീരി ചില്ലിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കണം. കളർ കിട്ടാനായിട്ട് ഇത്തിരി Kashmiri chilli powder, spoon Kashmiri chilli. നല്ല കളറ് വരട്ടെ, കളറ് ഇതുപോലെ നല്ലോണം ഇറക്കി നല്ലോണം മസാലയൊക്കെ നല്ലോണം മൂക്കട്ടെ. മസാലയൊക്കെ നല്ലോണം മൂത്ത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ആ പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ലോണം ഇളക്കി നല്ലോണം മിക്സ് ചെയ്തിട്ട് പുളിവെള്ളത്തിൽ കിടന്നൊന്ന് വേകട്ടെ മസാലയൊക്കെ. ഒരു കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളം മതി. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂരി, മഞ്ഞക്കൂരി സ്പെഷ്യൽ. മഴക്കാലത്തേ കിട്ടുള്ളൂ കൂരി. വെള്ളക്കൂരി എപ്പോൾ വേണേലും കിട്ടും, മഞ്ഞക്കൂരി കിട്ടാൻ പണിയാണ്. അപ്പോൾ ഇതിരുന്ന് നല്ലോണം ഒന്ന് തിളക്കട്ടെ. പുളിയും ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് മീൻ ഇതിലേക്ക് ഇറക്കി വിടാനായിട്ട്. അപ്പോൾ ഒരു സ്പൂണും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറവാണ്. അപ്പോൾ 2.5 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്, 2.5 സ്പൂൺ. എൻ്റെ ഇഷ്ടാതെ ചാറ് വെട്ടി തെളിക്കണം. അപ്പോൾ നമ്മുടെ കൂരി നമുക്ക് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇറക്കി കൊടുക്കാം. കൂരി കൂരി അതുപോലെ കൂരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂരി അങ്ങനെ ഹോട്ടലിലൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ കൂരിക്കറിയൊന്നും ഉണ്ടാവില്ല, ഷാപ്പിൽ പോകേണ്ടി വരും, കള്ള് ഷാപ്പിൽ. നമുക്ക് ഇതേപോലെ അങ്ങോട്ട് നമ്മുടെ ജീവനുണ്ടാവും. വെട്ടിക്കഴിഞ്ഞിട്ടും ചാടണല്ലോ കിടന്നിട്ട്. ഇപ്പോഴേ നമുക്ക് ഇവനൊന്നിങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. ഇത്തിരി വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇവനൊന്നും തൊടാൻ പറ്റൂല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇളക്കാൻ വെക്കും. അത് തന്നെ തൊടാം. ഇനി അവിടെ ഇരുന്നിട്ട് അവിടെ വേകട്ടെ. ഇവൻ അവിടെ ഇരുന്ന് വേകട്ടെ. കുറച്ച് നേരം മൂടി വെക്കാം. എൻ്റെ പൊന്ന് ഗൈസ്, ഒരു സ്പൂൺ അങ്ങ് എടുത്തിട്ടില്ലേ, അതിലേക്ക് ഒരിത്തിരി പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. സ്പൂണിലേക്ക് ഒരു സ്പൂൺ മതി. ഒറ്റൊരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ആ വെന്തോണ്ടിരിക്കണ മീൻ്റെ മുകളിലേക്ക് പതിയെ ഇങ്ങനെ ചുറ്റിച്ചങ്ങ് ഒഴിക്കുക. ആ അപ്പോൾ വരുന്നൊരു മണമുണ്ടല്ലോ, കിടിലം മണമാണ് ഗൈസ്. അപ്പം എല്ലാവരും ഇത് വെച്ച് കറി വെച്ച് നോക്കി കഴിക്കണം. കൂരി മഴക്കാലത്ത് വേറൊരു ലെവലാണ്. ഇതുപോലെ അങ്ങോട്ട് ചുറ്റിച്ച് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിലേ ആഹാ എന്താ ടേസ്റ്റ്. ഞാൻ കഴിച്ചു നോക്കിയാണ്, ചോറും കൂട്ടി അടിച്ചിട്ടില്ലേ, വേറെ ലെവല്. ഈ അടുത്തൊന്നും ഇങ്ങനത്തെ ഒരു കൂരിക്കറി ഞാൻ കഴിച്ചിട്ടില്ല. പ്രത്യേകിച്ചും മഞ്ഞക്കൂരി വേറെ ലെവലാണ്. അവനിങ്ങ് എടുത്തിട്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് ചുറ്റിക്കുക, അങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഇവനിട്ട് അങ്ങോട്ട് ഇതിങ്ങനെ ഇട്ട് അങ്ങോട്ട് കറക്കുമ്പില്ലേ, കൂരി അതിന്റെ അകത്ത് കിടന്നിട്ട് കിടക്കണ കറക്കം കാണണം. വാ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷെ ആരും ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാറില്ല. അതിൽ ഞാൻ വളരെ സങ്കടത്തിലാണ്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എല്ലാവരും തരുമെന്നുള്ള പ്രതീക്ഷയിൽ Maijo FK അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Okay, bye.